അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരു മരുഭൂമിയിൽ ഒറ്റപ്പെട്ട ഒരു യാത്രികൻ ദാഹജലത്തിന് എത്രമേൽ ആഗ്രഹിക്കുമോ അതിനേക്കാൾ വലിയ ആഗ്രഹമാകുന്നു ഇന്ന് ആത്മീയമായ സദസ്സുകളിലേക്ക് വന്നു ചേരാൻ ആളുകൾ കാണിക്കുന്നത്. അത്രമേൽ സംഘർഷങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടുകാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. ഇരിട്ടി മണ്ഡലം സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഫാമിലി അവേക്കനിങ് കോൺഫറൻസ് എന്തുകൊണ്ടും പ്രൗഢമായിരിക്കുന്നുവെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മുടെ ഈ സമ്മേളനം തെരഞ്ഞെടുത്തിരിക്കുന്ന പ്രമേയം വളരെ പ്രസക്തമാണ്. മതം, കുടുംബം, ധാർമ്മികത എന്നത് കാലിക പ്രസക്തമാണ്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകത്ത് ഒരു കയ്യിലുള്ള ഉപകരണങ്ങളെല്ലാം സ്മാർട്ടാകുമ്പോൾ മനുഷ്യബന്ധങ്ങൾ മാത്രം ഇത്രയധികം ടോക്സിക്കായി മാറുന്നത് എന്തുകൊണ്ട് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോൾ ആത്മീയവും കുടുംബപരവുമായ അകലം ഇന്ന് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ശക്തിയും കുടുംബ ബന്ധങ്ങളുടെ ദൃഢതയും സ്വഭാവ ഗുണത്തിൻ്റെ മികവുമാണ് നാം നേരിടുന്ന വെല്ലുവിളികൾ അതിജീവിക്കാനുള്ള മാർഗം എന്ന് നാം കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിൻ്റെ പ്രമേയത്തിലെ ആദ്യ ഭാഗമായ മതം, ആ മതം എന്ന് പറയുന്നത് കേവലമായ ആചാര അനുഷ്ഠാനങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല. ജീവിതത്തിൻ്റെ എല്ലാ നിഖില മേഖലകളിലേക്കും ചൂഴ്ന്നു നിൽക്കുന്നതായിരിക്കണം മതത്തിൻ്റെ സന്ദേശങ്ങൾ. ജീർണതക്കും തീവ്രതക്കും മധ്യയായിരിക്കണം നമ്മുടെ ഇടം. ഖുർആനും സുന്നത്തും സച്ചരിതരായ സലഫുകൾ എങ്ങനെ സ്വീകരിച്ചുവോ അതുപോലെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുവെന്നതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സവിശേഷത. ഇതിന്റെ രണ്ടാമത്തെ ഭാഗമായ കുടുംബം, ഇസ്ലാമിൽ കുടുംബമാണ് സമൂഹത്തിന്റെ അടിത്തറ, അതിൻ്റെ യൂണിറ്റ്. കുടുംബം ശിഥിലമായാൽ സമൂഹം തകരുമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിന്റെ മൂന്നാമത്തെ ഭാഗമായ ധാർമ്മികത, ആ മതമില്ലാത്ത ധാർമ്മികതയും ധാർമ്മികതയില്ലാത്ത മതവും ഒരിക്കലും തന്നെ നിലനിൽക്കുകയില്ല എന്ന് നാം തിരിച്ചറിയണം. ധാർമ്മികതയാണ് ഇസ്ലാമിന്റെ ആത്മാവ്. ഇവിടെ മതം, കുടുംബം, ധാർമ്മികത എന്നത് പരസ്പരം ഒരിക്കലും തന്നെ വേർതിരിക്കാൻ കഴിയാത്ത വിധം ഒത്തുചേർന്ന് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ മതമാണ് അതിന്റെ വെളിച്ചം, കുടുംബമാണ് അതിന്റെ കോട്ട, ധാർമ്മികതയാണ് അതിന്റെ വാതിൽ. ഈ മൂന്നും ഭദ്രമായാൽ മാത്രമേ നമ്മുടെ ജീവിതം വിജയത്തിന്റെ സോപാനങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂവെന്ന് ഈ പ്രൗഢമായ ഉദ്ഘാടന വേദി തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ മതം ഒരാചാരമായി ഒരിക്കലും തന്നെ ഒതുങ്ങിപ്പോകരുത്. നമ്മുടെ കുടുംബം കേവലം ഒരു താമസ സ്ഥലമായി മാത്രം ഒതുങ്ങിപ്പോകരുത്. നമ്മുടെ ധാർമ്മികത പ്രസംഗവേദികളിലും എഴുത്തുകളിലും മാത്രം, അങ്ങനെയുള്ള വാക്കുകളിൽ മാത്രം ചുരുങ്ങിപ്പോകരുത്. നാം ഓരോരുത്തരും ഇസ്ലാമിന്റെ സംസ്കാരം പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടികളായി മാറണം. നമ്മുടെ വീടുകൾ ശാന്തിയുടെയും സ്നേഹത്തിന്റെയും കേന്ദ്രങ്ങളായി പരിവർത്തിപ്പിക്കപ്പെടണം. നമ്മുടെ പെരുമാറ്റം ലോകത്തിന്റെ മാതൃകയുള്ളതായി മാറണം. ഇതിന്റെ ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ മുഖപത്രമായ നേർപഥം വാരികയുടെ പ്രചാരണ മാസമാണിത്. ആ പ്രചാരണ മാസത്തിൽ നിങ്ങളെല്ലാവരും അതിന്റെ വരിക്കാരാകണം. ഇൻഷാ അല്ലാ ഇതിന് ഒരു ഗോപുരം കോഴിക്കോട് നഗരത്തിൽ ഉയരാൻ പോകുന്നു. വിസ്ഡം ഹൗസ് എന്നാണ് അതിന്റെ പേര്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും അതോടൊപ്പം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.